നാളെ സ്കൂൾ തുറപ്പായതുകൊണ്ട് സാധനം വാങ്ങിക്കാൻ പോകുന്ന സന്തോഷത്തിലാണ് കേട്ടോ റിച്ചുക്കുട്ടൻ ഈ നടക്കുന്നത്. ഞങ്ങൾ നേരെ പോയി വണ്ടിക്ക് പെട്രോളും അടിച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയി. ആദ്യം നേരെ ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ പോയത്. അവിടെ ചെന്ന് അവൻ ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എടുക്കാൻ പെട്ട പാട് എനിക്കറിയത്തുള്ളൂ. കാരണം ആദ്യം കയറി ചെന്നപ്പോൾ തന്നെ നോക്ക്, ഒരു യുദ്ധക്കളത്തിലോട്ട് കയറിപ്പോയതുപോലെ. പിന്നെ സ്കൂൾ തുറപ്പൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് വലിച്ചു വാരി ഇട്ടിട്ട് പോയതാന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ നിന്ന് കുറേ എണ്ണം തപ്പിപ്പിടിച്ചു. അപ്പം നോക്കുമ്പോൾ എല്ലാം റിച്ചുക്കുട്ടനുള്ള കളറുകളാണ്. പിന്നെ അവനൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പരമാവധി അവനെക്കൊണ്ട് തന്നെ സെലക്ട് ചെയ്യിക്കും. അതവൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അവൻ ഒരേപോലത്തെ രണ്ടെണ്ണം എടുത്തു വെച്ചിട്ട് ഇതിലേതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലിരിക്കുമായിരുന്നു. രണ്ട് കളറായിരുന്നു, അതിലേതായാലും ഒന്ന് സെലക്ട് ചെയ്തു. അത് ബില്ലടിക്കാൻ പോലും കൊടുക്കാതെ അവനത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അത് വാങ്ങിച്ച് ബില്ലടിക്കാനും കൊടുത്തു. എന്നിട്ട് അവന് വീട്ടിൽ ഇടാൻ വേണ്ടി ഒരെണ്ണം എടുത്തു. അതും അവൻ തന്നെ സെലക്ട് ചെയ്തതാണ്. ഇനി അവന് ലഞ്ച് ബോക്സിനകത്ത് വെച്ച് കൊടുത്ത് വിടാൻ രണ്ട് കർച്ചീഫ് വാങ്ങിക്കണം. വലിയ സെലക്ഷനൊന്നും ആ കടയിൽ കർച്ചീഫിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൈ കിട്ടിയ അത്യാവശ്യം നല്ല രണ്ടെണ്ണം എടുത്ത് അതെല്ലാം ബില്ലടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അവൻ ഈ ഊതുമ്പോൾ കുമിള വരുന്ന സാധനം കണ്ടുപിടിച്ചത്. അത് വേണമെന്നും പറഞ്ഞായി കരച്ചിൽ. എന്തായാലും ഞാൻ ഒരെണ്ണം അതങ്ങ് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഓടി വന്ന് അവൻ്റെ സാധനങ്ങൾ അവന് തന്നെ വണ്ടി തൂക്കാം ഉമ്മി എന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അവൻ തന്നെ വണ്ടി തൂക്കുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. അല്ലറ ചില്ലറ സാധനങ്ങളെ അവിടുന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവൻ ചാടിക്കയറി വലിയ ട്രോളിയിലിരുന്നു. അതിൻ്റെ സത്യത്തിൽ ഈ ട്രോളിയുടെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. 2-3 ബിസ്ക്കറ്റും അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും വാങ്ങിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് പോകാമെന്നും പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് അവൻ ആ വെള്ളം ഇരിക്കുന്ന ഫ്രിഡ്ജ് കണ്ടത്. കൊക്കക്കോളയ്ക്ക് പിടിച്ചവനെ മാസയിലൊതുക്കി ഒരു വിധത്തിൽ അവിടുന്ന് പിടിച്ചുകൊണ്ടിറങ്ങാമെന്നോർത്തപ്പം ദാണ്ടെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കേക്ക് ഇരിക്കുന്നു. എന്നാൽ അതും കൂടി അങ്ങ് വാങ്ങിച്ചു കൊടുത്തു. ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കിയപ്പം നിറച്ച് ചോക്ലേറ്റ്. പിന്നെ അതിനകത്ത് ഏറ്റവും വലിയൊരു ചോക്ലേറ്റും വാങ്ങിച്ചു കൊടുത്ത് ലഞ്ച് ബാഗും വാങ്ങിച്ച് ഒരു ബോക്സും വാങ്ങിച്ചുകൊണ്ട് അവിടുന്ന് ഇറങ്ങി. ഇറങ്ങിയ ഉടനെ അവന് ദാഹിക്കുന്ന നാരങ്ങാവെള്ളം കുടിക്കണമെന്ന്. ഇപ്പോൾ ഒരു മാസം കുടിച്ചവനാ. പിന്നെ ഞാനൊരു ബേക്കറിയിൽ നിന്ന് നാരങ്ങാവെള്ളവും വാങ്ങിച്ചു കൊടുത്ത് കുറച്ച് സ്നാക്സും വാങ്ങിക്കാനുണ്ടായിരുന്നു. അതും വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ബൈ ബൈ.